രണ്ട് ലക്ഷത്തി അൻപതിനായിരം കോടി രൂപയുടെ അനധികൃത ഇരുമ്പയിർ ഖനനത്തിന് മുഖ്യമന്ത്രി naveen പട്നായിക്കും ബിജു ജനതാദൾ പാർട്ടിയും വഴിയൊരുക്കിയെന്നാണ് അദ്ദേഹത്തിനെതിരായ ആരോപണം. കരാറിൽ പറഞ്ഞതിലും വളരെയധികം കൂടിയ തുകയ്ക്കാണ് പല സ്വകാര്യ കമ്പനികളും ഖനനം നടത്തിയത്. അനധികൃത ഖനനം നടത്തിയതിന് ടാറ്റ, എസ് എൽ, ജിൻഡാൽ ഗ്രൂപ്പുകൾ തുടങ്ങിയവയോട് അൻപതിനായിരം കോടി രൂപ പിഴയടയ്ക്കാൻ സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഖനന കോർപ്പറേഷനോടും പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെ ചോദ്യം ചെയ്ത് സമർപ്പിച്ചിരിക്കുന്ന ഹർജികൾ കോടതിയിൽ പരിഗണനയിലാണ്. ഖനന അഴിമതിയുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ അന്വേഷണവും നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി naveen പട്നായിക്കിന്റെ രാജി ആവശ്യപ്പെട്ട് മന്ത്രിമാരിലൊരാളും കോൺഗ്രസ് നേതാവുമായ ശ്രീകാന്ത് ജെന രംഗത്തു വന്നിരിക്കുന്നത്. രാജി ആവശ്യമുന്നയിച്ച ജെന ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ വേണ്ട ശ്രദ്ധ നൽകുന്നില്ലെന്നും ആരോപിച്ചു. എന്നാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും രണ്ട് ലക്ഷത്തി അൻപതിനായിരം കോടി എന്ന കണക്ക് വെറും സങ്കല്പം മാത്രമാണെന്നും ബിജു ജനതാദൾ പാർട്ടി പ്രതികരിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ജെനയുടെ പരാമർശമെന്നും B J D M P Pinaki Mishra പറഞ്ഞു. National desk, Indiavision.